അന്നൂർ അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഫണ്ട് സമാഹരണം ഉദ്ഘാടനം ചെയ്തു.
Icy Moon Ice Cream, a Janata Charitable Society product.
അന്നൂർ ശ്രീ അയ്യപ്പ സേവാ സമിതി നവംബർ 29 മുതൽ ഡിസംബർ 2 വരെ നടത്തുന്ന അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിനായുള്ള ഫണ്ട് സമാഹരണം ഉദ്ഘാടനം അന്നൂർ മഹാവിഷ്ണു ക്ഷേത്രനടയിൽ നടന്നു.
ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. വക്രതുണ്ഡമഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവാ.
എൻ പി രാജൻ സ്വാഗതവും പത്മനാഭൻ മാസ്റ്റർ അധ്യക്ഷതയും വഹിച്ച പരിപാടി സാമ്പത്തിക committee chairman VTV Raghavan ഉദ്ഘാടനം ചെയ്തു.
അന്നൂർ ശ്രീ അയ്യപ്പ മഠം കുറേ കാലം മുമ്പേ തന്നെ ഒരു അയ്യപ്പ വിളക്ക് അന്നൂരിൽ വെച്ച് നടത്തണമെന്നുള്ള ഒരാഗ്രഹം കമ്മിറ്റിക്കാർ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വരാൻ പോകുന്ന നവംബർ 29, 30, ഡിസംബർ 1, 2 തീയതികളിൽ ഈ അന്നൂരിന്റെയും പരിസര പ്രദേശങ്ങളുടെയും പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയുടെയും മാത്രമല്ല, തളിപ്പറമ്പ് താലൂക്കിന്റെയും കാസർഗോഡ് ജില്ലയുടെയും ഒരു വമ്പിച്ച ആഘോഷമാക്കി മാറ്റുവാൻ, നമ്മുടെ നാട്ടിന്റെ ഒരു ഉത്സവമാക്കി മാറ്റുവാൻ എന്റെ പ്രിയപ്പെട്ട ഈ നാട്ടിലുള്ള സഹോദരി സഹോദരന്മാരും അതുപോലെ അയ്യപ്പ ഭക്തന്മാരും ഒന്ന് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് ഈ ആഘോഷം വമ്പിച്ച വിജയപ്രദമാക്കി തീർക്കണമെന്നാണ് എനിക്ക് പറയുന്നത്. കൂടാതെ ഇതിന്റെ എല്ലായും പിന്നിൽ സാമ്പത്തികമാണ് പ്രാധാന്യം. ഈ സാമ്പത്തികത്തിന്റെ കാര്യം ആരും തന്നെ മറന്നു പോകാതെ അതാതാ കഴിയുന്ന സംഭാവന ഇവിടെ എത്തിക്കുവാനും അതുപോലെ തന്നെ ഈ അയ്യപ്പൻ വിളക്കിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും മറ്റുമൊക്കെ നമ്മുടെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു അയ്യപ്പൻ വിളക്ക് പയ്യന്നൂർ മഹാദേവ ഗ്രാമത്തിലുണ്ടായത്.
ഗുരുസ്വാമി കാപ്പാട്ട് ശ്രീധരനിൽ നിന്നും വിഷ്ണു നമ്പൂതിരി ആദ്യ ഫണ്ട് സ്വീകരിച്ചു. P P Sreedharan, Kalathera Krishnan, K V Govindan, A P Raghavan, P P Sreedharan തുടങ്ങിയവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. തലയന്നേരി പൂമാലക്കാവ് ക്ഷേത്രം സ്ഥാനികർ, വിവിധ അയ്യപ്പമഠം ഭാരവാഹികൾ, ഭക്തജനങ്ങൾ, ക്ഷേത്രം ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജനറൽ കൺവീനർ എ കെ വേണുഗോപാലൻ നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
ശ്വാസം വലിച്ചുവിട്ടേ.
എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.